N P D എന്ന് പറയുന്നത് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോഡർ ഒരു മനഃശാസ്ത്രമായിട്ട് കുറേ കാലങ്ങളായിട്ട് മനുഷ്യന്മാർ പറഞ്ഞു നടക്കുന്നൊരു വലിയ പ്രശ്നമാണെന്ന് പറയാറുണ്ട്. ഈ പേഴ്സണാലിറ്റി ഡിസോഡർ എന്ന് പറയുന്നത് മനുഷ്യന്മാർ ബാക്കിയുള്ളവരുമായിട്ട് പെരുമാറുമ്പോണ്ടാവുന്ന ചില അപാകതകൾ, മാനസിക ആരോഗ്യമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇതുള്ളവരെ എങ്ങനെ നമ്മൾ കാണുക? അവർ സ്വന്തം അവരെ മഹത്വവത്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു അഹംഭാവം, അഹന്ത, അഹങ്കാരം, സ്വയം പുകഴ്ത്തി പറയുന്നൊരു സ്വഭാവം, ആ ഒരു ബാക്കിയുള്ളവരുമായിട്ടൊരു സ്നേഹം പങ്കിടാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത ഒരു മനുഷ്യന്മാർ. സാധാരണഗതിയിൽ പ്രശംസ എപ്പോഴും മനുഷ്യന്മാർക്ക് ഇഷ്ടമാണ്, പക്ഷെ ആവശ്യത്തിലധികം അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, ചില ചിന്തകളും ചില വികാരങ്ങളും ഒക്കെ കാണുമ്പോഴും പെരുമാറുമ്പോഴും ഒക്കെ നമുക്കൊരു എന്തോ ഒരു ഒരു കുഴപ്പം ഇവരിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഞാൻ ഒരാളെ സഹായിക്കണം എന്നുള്ള മാനസികമായിട്ടുള്ള ഒരു കഴിവുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എനിക്ക് സഹായിക്കാൻ കഴിവില്ല എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക ഒരാളെ. ഇപ്പൊ ഞാനൊരു ഒരു ആ ഒരു തോന്നലുള്ള മനുഷ്യനാണ്, എനിക്ക് സഹായം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കാശില്ല. അപ്പൊ എന്ത് ചെയ്യും? ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തോ ഒരു ഒരു മോശം പരിപാടിയാണ് എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്യും? ചെയ്യാമെന്ന്, സാധിക്കില്ലെങ്കിലും ചെയ്യാമെന്ന് ഞാൻ ഏറ്റെടുക്കും. പറ്റാത്ത സംഭവം ഇപ്പൊ അയാളോടൊരു റെക്കമെൻഡേഷന് പറയാൻ എനിക്ക് എനിക്കിപ്പോ ആരെയും അറിയില്ല, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ മതി, അതല്ല ഞാൻ ഞാൻ ചെയ്യാം എന്ന് പറയും. എന്നിട്ടോ ഉടനെ തന്നെ ആലോചിക്കും, ഏ ഇയാളൊക്കെ സഹായിച്ചിട്ട് ഇപ്പൊ എന്താ കാര്യം? കാരണം വെച്ചാൽ മാനസികമായിട്ട് തുറന്നു നടക്കുന്ന ഒരു മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ആഗ്രഹമല്ല ബാക്കിയുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. പക്ഷെ ഞാൻ സഹായിക്കുന്ന ആളാണെന്ന് ബാക്കിയുള്ളവർക്ക് തോന്നുകയും വേണം, എന്നാൽ അതിനുള്ള കഴിവില്ലതാണ്. ഇത്തരം ആൾക്കാർക്ക് ചിലപ്പോൾ രാഷ്ട്രീയത്തിലുള്ള ഒരാളാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ധനികനാണ് പക്ഷെ കൊടുക്കാൻ വളരെ മടിയാണ്, അല്ലെങ്കിൽ ദാരിദ്ര്യത്തിലാണ് പക്ഷെ കൊടുക്കണം ആളാവണം എന്നൊരാഗ്രഹമുണ്ട്. ഇത് വല്ലാത്തൊരു കോൺഫ്ലിക്റ്റും കോൺട്രഡിക്ഷനുമാണ്. ആളാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള കഴിവില്ല. അതുകൊണ്ട് എന്ത് പറ്റും? പല സംഭവങ്ങളിലും അവർക്ക് തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉള്ളിന്റെ ഉള്ളില് ആദി വരും.
ഒരു ഗൗരവക്കാരനാണെന്ന് തോന്നിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ സ്വമേധയാ ഗൗരവക്കാരനല്ല. അതൊരു കോൺഫ്ലിക്റ്റ് ആണ്. ഗൗരവമാവുകയാണ് വലിയ കഴിവ് എന്ന് തോന്നിയിട്ട് ഗൗരവം ഭാവിക്കുക, എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ഗൗരവക്കാരനല്ല. അതുപോലെ തന്നെ വളരെ സോഷ്യലൈസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്, പക്ഷെ അതിനുള്ളൊരു കഴിവില്ല. ചിലർ സോഷ്യലൈസ് ചെയ്യും, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ എന്ത് ചെയ്യും? ഉള്ളിൽ കോൺഫ്ലിക്റ്റും കോൺട്രഡിക്ഷൻസും ഒക്കെ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. കുറെ ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ആഗ്രഹങ്ങളില്ല എന്ന് അഭിനയിക്കുക. ചിലപ്പോൾ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, പക്ഷെ സാഹചര്യം കൊണ്ട് അത്തരം ജീവിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു അസഹിഷ്ണുത, ഒരു ശരിയായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. പ്രശംസ കിട്ടുന്നുണ്ട്, പക്ഷെ അത് താല്പര്യമില്ല. അപ്പൊ എന്ത് പറ്റും? അവിടെ നമ്മൾ പെരുമാറുന്ന സമയത്ത് അത് റിസീവ് ചെയ്യാൻ, ഒരു ഗിഫ്റ്റ് റിസീവ് ചെയ്യുമ്പോൾ ഒരു തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടെങ്കിലേ ഗിഫ്റ്റ് റിസീവ് ചെയ്യുമ്പോൾ അത് ഒരു സാമാന്യ തരത്തിൽ ഗിഫ്റ്റ് റിസീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെ എതിർക്കും. എതിർത്തിട്ട് ഞാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളല്ല എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർക്കത് അബ്സോർബ് ചെയ്യാനും ആക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്തപ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്. എനിക്ക് സഹാനുഭൂതി ഉണ്ട്, പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല, കാരണം എനിക്കതിനുള്ള കഴിവില്ല. ചിലപ്പോൾ സഹാനുഭൂതി ഇല്ല, പക്ഷെ കാണിക്കാനുള്ള ഒരു കുറേ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു, ബാക്കിയുള്ളവർ എക്സ്പെക്ട് ചെയ്യുന്നു. ഒരു വിശ്വാസിയാണ്, പക്ഷെ വിശ്വാസം കാണിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല, പക്ഷെ ആ ഗ്രൂപ്പിൽ പെട്ടത് കൊണ്ട് വിശ്വാസം കാണിക്കേണ്ടി വരും. അത് ദൈവവിശ്വാസമായാലും ഓക്കെ. സ്പോർട്സിലുള്ളവർക്ക് ധൈര്യം ഉണ്ടാവില്ല, പക്ഷെ ഉള്ളിൽ ധൈര്യം ഉണ്ടെന്ന് കാണിക്കേണ്ടി വരും. ചില കാര്യങ്ങൾ ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ ഉണ്ടോ എന്ന് കാണിക്കേണ്ടി വരും. ഇത് നടനമാണ്, നടിക്കലാണ്, അഭിനയമാണ്. അപ്പൊ ജീവിതത്തില് പലപ്പോഴും ഇത്തരം അഭിനയങ്ങൾ വളരെ സാധാരണഗതിയിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാത്ത കുറേ ജനങ്ങൾ നമ്മൾ കാണാൻ സാധിക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? അവർ ജീവിക്കുന്ന സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ലോകമാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ, ഇന്നത്തെ സാമൂഹികമായിട്ടുള്ള നിലകൾ. അവിടെ പോയിട്ട് അവരെന്ത് ചെയ്യും? സോഷ്യൽ മീഡിയയില് ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആൾക്കാർ, അത് പഴയ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ ഭാഗമായിട്ട് സൈക്കോളജിയിൽ ഡീൽ ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പം ഞാൻ പറയുന്നത്. അവര് ഒരു അഹങ്കാരത്തിന്റെ ഒരു വികൃതമായ ഭാവം, അത് number of likes, number of shares, number of comments, പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ദാഹം, അമിതമായ ആഗ്രഹം, അത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടുണ്ട്.
അതിൽ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇപ്പം പലപ്പോഴും യൂട്യൂബിലൊക്കെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഈ ഒരു ഡിസോർഡറിന്റെ ഭാഗമായിട്ട് അതിൽ പെട്ടുപോയിട്ടുള്ള കുറെ ആൾക്കാർ നമുക്കറിയാം. അവരെന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അവരുടെ കമന്റ്സ് ഇടുന്നത് അവരുടെ ഉള്ളിൽ നിന്നുള്ള തോന്നൽ കൊണ്ടോ അവരെ ആ ഒരു ഗ്രൂപ്പിൽ പെട്ടത് കൊണ്ടോ അല്ല. പക്ഷെ ആ കമന്റ് ഇട്ടാൽ ഞാൻ ശ്രദ്ധിക്കപ്പെടും, കമന്റ് ഇട്ടാൽ ചിലപ്പോൾ എനിക്ക് എതിരാളികൾ ഉണ്ടാവും, ആ എതിരാളികൾ ഉണ്ടാവുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കും. അപ്പൊ അൾട്ടിമേറ്റ്ലി എനിക്ക് ശ്രദ്ധ കിട്ടണമെന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ട് ചെയ്യുന്നവരാണ്. അപ്പൊ അത് രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ടോ രാഷ്ട്രീയത്തോടുള്ള സ്നേഹം കൊണ്ടോ ബിസിനസ്സിനോടുള്ള സ്നേഹം കൊണ്ടോ ചലച്ചിത്ര മേഖലയോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല. ഇതിലൊക്കെ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അപ്പൊ എനിക്കുള്ളിന്റെ ഉള്ളിൽ താല്പര്യമില്ലെങ്കിലും ഞാൻ ഒരു സെലിബ്രിറ്റി ആവണമെങ്കിൽ ഇതിൽ ചാടുകയാണ് ഭേദം എന്ന് വിചാരിച്ച് ചാടും. അതിനുള്ള പക്വത വന്നിട്ടുമില്ല. അപ്പൊ എന്ത് പറ്റും? ദീർഘകാലത്തെ ഒരു പരിശ്രമമൊന്നുമില്ല അവരിൽ. കുറച്ചു കാലത്തെ ഒരു പരിശ്രമം കൊണ്ട് പെട്ടെന്ന് ചാടി ഉണ്ടാക്കി കുറെ അബദ്ധങ്ങളിലേക്ക് എത്തും. ആ അബദ്ധങ്ങൾ ഉള്ളിന്റെ ഉള്ളിലൊരു കോൺട്രഡിക്ഷൻ ഉണ്ട്. അത് വീട്ടിലോ തൻ്റെ സമൂഹത്തിലോ അല്ലെങ്കിൽ തൻ്റെ ബന്ധുക്കളിലോ തൻ്റെ സഹപാഠികളിലോ ഒന്നും കിട്ടാത്ത എന്തോ ഒന്ന് ആരോ ഒന്ന് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു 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 ആക്രാന്തി എന്നൊക്കെ പറയില്ല, ആക്രാന്തം എന്നൊക്കെ പറയില്ല, അതാണ് ഇതിന്റെ ഒരു സ്വന്തം വികാരങ്ങളും മനോഭാവങ്ങളും സ്വന്തം മനസ്സിലാക്കിയിട്ട് ഒരു സെൽഫ് ലേണിംഗ് അല്ലെങ്കിൽ സെൽഫ് അനാലിസിസ്, സെൽഫായിട്ട് അവനവനെ മനസ്സിലാക്കാതെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് ശ്രമിക്കാൻ നോക്കുന്ന ഒരവസ്ഥയിലേക്ക് പലരും ചാടിപ്പോവാറുണ്ട്. ഇത് പരസ്പരം ആൾക്കാരുമായിട്ട് പെരുമാറി നമ്മൾ അവരിൽ നിന്ന് ക്രിറ്റിസിസം ഏറ്റെടുത്ത് നമ്മളെ മെച്ചപ്പെടുത്താൻ പറ്റുന്ന ഒരു വ്യക്തി സ്വഭാവം ഉണ്ടാക്കുന്ന interpersonal intrapersonal relationship development ഒക്കെ ജീവിതത്തിന്റെ പക്വതയുടെ ഭാഗമായിട്ട് കുറെ കാലങ്ങളായിട്ടുണ്ടാവേണ്ടതാണ്. അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല, കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ലോകവുമായിട്ട് അധികം അങ്ങനെ പെരുമാറാൻ പറ്റാത്തൊരവസ്ഥ, അധികം ആൾക്കാരുമായിട്ട് ഇടപെടാനുള്ള സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥ. പെട്ടെന്ന് ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ചാടിയിട്ട് അത് ഹൈഡിങ്ങിലി ഒരു അവനവൻ്റെ സോഷ്യൽ മീഡിയയിലും പബ്ലിക്കായിട്ട് ആക്ടിവിറ്റി ഉള്ള ആൾക്ക് അവൻ്റെ കോണ്ടാക്ട് ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റും, അതിനുള്ള സ്വാതന്ത്ര്യമില്ല. അപ്പൊ ഹൈഡിങ്ങിലി ചിലപ്പം വേറെ ഐഡി ആയിരിക്കും, അല്ലെങ്കിൽ അത് അയാൾ പ്രസന്റ് ചെയ്യും, പക്ഷെ അയാളെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. ഇത് ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാവണം. ഞാൻ ശരിക്കും സോഷ്യലാണോ അല്ല സോഷ്യൽ ആവാൻ ഭാവിക്കുന്ന ഒരാളാണോ? എൻ്റെ ചുറ്റുവട്ടവുമുള്ള എൻ്റെ ബന്ധുക്കളുമായിട്ട് എൻ്റെ ആൾക്കാരുമായിട്ട് ഞാനുമായിട്ട് ഇടപെടുന്നവരുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവർക്ക് ഞാനുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാത്ത, ഞാനുമായിട്ട് കോണ്ടാക്ട് സ്ഥാപിക്കാൻ പറ്റാത്ത ഒരാൾ ലോകത്തിന്റെ പല ഭാഗത്തുള്ള ആൾക്കാരായിട്ട് കോണ്ടാക്ട് ഉണ്ടാക്കുന്നതിൽ എന്താ അർത്ഥം?
ഞാൻ ഒരാളെ സഹായിക്കാൻ സാധിക്കില്ലെങ്കിൽ സാധിക്കില്ല എന്ന് പച്ചയായിട്ട് പറയുന്നതിൽ ഇപ്പൊ എന്താ കുഴപ്പം? ഇല്ലാത്ത ഒരു മുഖംമൂടി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോ ഇത് മാനസികമായിട്ടുള്ളൊരു ഒരു സംരക്ഷണം ആവശ്യമായിട്ടുള്ള, ഒരു കെയർ ആവശ്യമായിട്ടുള്ള, ഒരു ഒരു ചെറിയ തരത്തിലുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് വേണ്ട ഒരു സ്വഭാവമാണ്. അപ്പോ വ്യക്തികളുടെ പലതരത്തിലുള്ള അസുഖങ്ങളിൽ മാനസികമായിട്ടുള്ള ഒരു അസുഖമാണ് അത്. പരിണാമങ്ങൾ കൊണ്ട്, ജനങ്ങളുടെ സാമൂഹ്യപരമായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് പതുക്കെ പതുക്കെ മാറ്റം വരുത്തുന്നതിന് പകരം അതിനുള്ള സാഹചര്യം നഷ്ടപ്പെട്ടിട്ടുള്ള, അതിന് സാഹചര്യം ഇല്ലാത്തവര് ചിലപ്പം ഈ ക്യാമറയുടെ മുമ്പിൽ വരാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ കർട്ടന്റെ പിന്നിലായിരുന്നു കുറെ കാലം, പുറത്തേക്ക് ചാടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തോ ഒരു സംഭവം അവരെ പിടിച്ചു നിർത്തുന്നുണ്ട്. അവർ ഈ ലോകത്തിന്റെ ആരോഗ്യകരമായ തരത്തിലുള്ള സോഷ്യലൈസിങ്, ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ചിന്തകളില്ലാത്തത് കൊണ്ട് ഒരു സെൽഫ് അനാലിസിസിന് തയ്യാറാവാൻ, അതിനെ മോഡിഫൈ ചെയ്യാൻ ഉള്ള സാഹചര്യം സൃഷ്ടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇല്ലാത്ത ഒരു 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 ലോകത്ത് അവർ സ്വന്തം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്വഭാവമാണ് ഈ നാർസിസ്റ്റിക് സ്വഭാവം എന്ന് പറയുന്നത്. അവർക്ക് ഈഗോ ഉണ്ട്, പക്ഷെ കാണിക്കാൻ പറ്റില്ല. ഈഗോ കാണിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇത്ര അറിവുണ്ട്, എനിക്ക് ഇത്ര അറിവില്ല എന്ന് പറയുന്നതിന് ഇപ്പൊ എന്താ കുഴപ്പം? പക്ഷെ അതില്ല, ആ ധൈര്യമില്ല. എനിക്ക് കാശുണ്ട്, കാശില്ല, ഇല്ല എന്ന് പറയുന്നതിന് ഇപ്പൊ എന്താ കുഴപ്പം? എനിക്ക് കാശില്ല, സഹായിക്കാൻ പറ്റില്ല എന്ന് പറയാം. എനിക്ക് ഇൻഫ്ലുവൻസ് ഇല്ല, എനിക്ക് ആരോടും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ. പക്ഷെ രാഷ്ട്രീയപരമായിട്ടുള്ള രംഗത്തെത്തി എനിക്ക് അവരെ അറിയാം, ഇവരെ അറിയാന്നൊക്കെ പറയും. അവരെ കാണാൻ വേണ്ടിയിട്ട് ഒരു ക്യൂവിൽ നിൽക്കേണ്ടി വരും ചിലപ്പോൾ. പക്ഷെ എന്നാലും ഞങ്ങൾ അടുത്ത ബന്ധാന്ന് പറയും. എന്തിനാ ഇങ്ങനെയൊക്കെ? ഇല്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യാന്ന് ഞാൻ ഗ്യാരണ്ടി പറയും, എനിക്കതൊക്കെ സാധിക്കുമെന്ന് പറയും. എന്നിട്ടോ ഇതൊന്നും സാധിക്കാത്തതുകൊണ്ട്, ആ ചിലപ്പോൾ ഇൻഫ്ലുവൻസ് സാധിക്കാത്തതുകൊണ്ട് കാശ് മുടക്കിയിട്ട് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയെടുക്കുന്നു. ആ കാശും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പബ്ലിക് ഫിഗറാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നു. ഈ ഒരു വലിയൊരു കോൺഫ്ലിക്റ്റ് ആണ്, ഒരു തരത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പൊ അവനവനുള്ളത് അവനവൾ സ്വയം ആത്മനിബന്ധനം സുഖം, അവനവനുള്ളത് അവനവൻ എന്താണെന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കാനൊക്കെ പഠിക്കുന്നതാണ്. ബാക്കിയുള്ളവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ബാക്കിയുള്ളവരുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ട് തേടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഞാൻ സഹായിക്കാം, അത്രയും വേണ്ടൂ. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ മനുഷ്യന് കുറച്ചും കൂടി സന്തോഷവും സമാധാനത്തോടും കൂടി ഈ ലോകത്തെ കണ്ണ കാണാൻ സാധിക്കും. അത് കാണാത്തപ്പോഴാണ് ഈ കോൺട്രഡിക്ഷനും കോൺഫ്ലിക്റ്റും ഒക്കെ ഉണ്ടാകുമ്പോൾ, ഉള്ളിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ, ഒരു ആധി ഉണ്ടാകുമ്പോൾ, ഒരു വിഷമം ഉണ്ടാകുമ്പോൾ അത് പലപ്പോഴും വലിയ ഡിപ്രഷനിലേക്കും ചിലപ്പോൾ സൂയിസൈഡൽ അറ്റംപ്റ്റിലേക്കൊക്കെ പോവാറുണ്ട്. അപ്പൊ ഇത് പുതിയ തരത്തിലുള്ള ഒരു N P ഡിയുടെ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ പുതിയ ഒരു ഭാവം നമ്മൾ ഈ സോഷ്യൽ മീഡിയയുടെ ഡെവലപ്മെന്റോടുകൂടി കാണാൻ സാധിക്കുന്നുണ്ട്, കണ്ടുവരുന്നുണ്ട് എന്ന് പറയാനാണ് ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു ക്ലിപ്പ് ഇടുന്നത്. നന്ദി, നമസ്കാരം.